ഒന്നിച്ച് പുഷപ്പിയാം വ്യത്യാസമുള്ളത് വേണോ ദേഷ്യം ഇത് ഇഷ്ടം എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കള്ളു പിടിച്ചാൽ എനിക്ക് അടിച്ച റൊട്ടിയാണ് എനിക്ക് ആരോഗ്യമാണ് നമുക്ക് ഉപദ്രവിക്കാം ദേഹം ഉണ്ടെന്ന് പറഞ്ഞ് ഉപദ്രവിച്ചിട്ട് കാര്യമല്ലോ ഫിസിക്കലി ഉപദ്രവിക്കാല്പര്യങ്ങൾ എന്റായിട്ടുള്ള കഴിവുകൾ ഞാൻ ഡാൻസിലേക്ക് അതൊന്നും എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ലേ ഈ ബോഡി വെച്ച് എങ്ങനെ കളികൾ സത്യം പറയാലോ ഞാനാണ് അടി കൊടുക്കുന്നത് പക്ഷേ ഒരു ഹാഫ് ഡേ അതായത് ഉച്ചക്ക് രണ്ടു മണിക്ക് തുടങ്ങി

ആയിട്ട് ആയിട്ട് വന്നിരിക്കുകയാണ് ഇതുവരെ എനിക്ക് സന്തോഷമുണ്ട് അടിപൊളി ആണ് പണ്ടത്തെ പൂ അതൊക്കെ കഴിഞ്ഞു ആ കാലം വേറെ ശരിക്കും ഈ പരിശീലകയെ നിങ്ങൾ മുൻപ് എവിടെയോ കണ്ടിട്ടുണ്ട് ഇത് ശരിക്കും അവതാരകായിട്ടുള്ള സ്ത്രീയാണ് സ്ത്രീയെ ഈ പരിശീലിപ്പിക്കുന്ന ഈ കുട്ടിയില്ലേ ഈ കുട്ടി ആരാണെന്ന് അറിയാമോ ആയി ഇത് ശരിക്കും വെറും കുട്ടിയല്ലേ കേട്ടോ ഹസ്ബൻഡാണ് നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും ജിനുവിനെ ഹായ് ജിനു പണിയെടുപ്പിച്ച് ഹലോ എനിക്ക് ആക്ച്വലി ഫിറ്റ്നസ് ലൈക് പുള്ളിക്കും അതേന ഫിറ്റ്നസ് കുറച്ചുകൂടെ താല്പര്യം കൂടുതല ഫിറ്റ് ആയിരിക്കണം എപ്പഴും നമ്മൾ നിക്കുമ്പോ ഒത്തിരിക്കണം സ്ട്രോങ് ആയിരിക്കണം എപ്പോഴും അതാണ് മൈ കൈൻഡ് ഓഫ് തിങ്സ് അങ്ങനെ ഒരു പാർട്ട് തന്നെ കിട്ടി അതെരുട്ടി എടുത്തോണ്ടിരിക്കും എന്തിനുള്ള കലകളെല്ലാം ഞാൻ പഠിച്ച് എനിക്ക് കിട്ടി ഞാൻ നല്ലതാ ഇതിലൊരു കഥയും കൂടെ ഫ്ലാഷ് ബാക്ക് എന്ന് പറയുന്നത് അവതാരകയായിട്ട് വന്നിരുന്നപ്പോ ഒരു ക്യൂട്ടായിട്ടുള്ള വളരെ കിളി ശബ്ദമുള്ള ഒരാളായിരുന്നു എപ്പോഴും ഡിസ്കസ് ചെയ്യാറുണ്ട് കൂട്ടത്തിൽ ഇപ്പോഴും പറയാ അങ്ങനെ കിളിയായിരുന്നത് ആള് മാറി ഇപ്പൊ ബോൾഡായിട്ട് ആയിട്ട് കിട്ടിയ ടൈറ്റിൽ എന്താ സൗത്ത് സൗത്ത് ഇന്ത്യൻ മിസ് ഫിറ്റ്നസ് പിന്നെ ടൈംസ് ടൈംസ് കേരള ചെയ്തു ചെയ്തു മിസ് സൗത്ത് ഇന്ത്യ പിന്നെ കിക്ക് ബോക്സിംഗിന്റെ അംബാസിഡർ ആണ് കേരള അംബാസിഡർ ആണ് അങ്ങനെയൊന്നും ഇല്ല എനിക്ക് സ്പോർട്സ് കുറച്ച് കൂടുതലാണ് ആണ് ആസ് ലൈക്ക് ഇപ്പൊ എനിക്ക് മീഡിയയിലെ ഇഷ്ടം എത്രത്തോളം ഉണ്ടോ അതുപോലെ ഇഷ്ടമാണ് ഇതും

വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം എല്ലാം അമിതമായി കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ അപ്പൊ അങ്ങനെ സങ്കടം അമിതമായപ്പോൾ ഞാൻ കയറിയതാണ് ലൈക് ജിമ്മിന്റെ ഉള്ളിൽ ഓവർ വർക്ക്ഔറ്റ്സ് അല്ലെങ്കിൽ കൂൾ ഡെഡിക്കേഷൻ പിന്നെ അത് കോമ്പറ്റിഷനിലേക്ക് മാറി അപ്പൊ അങ്ങനെയാണ് ടൈറ്റിൽ എടുത്തത് ടു തൗസൻഡ് എയ്റ്റീനിൽ അപ്പം എടുത്തു എന്റെ ഫോളുടെ സമയത്ത് ഞാൻ കുറച്ചുകൂടെ ഓവർ ട്രെയിൻ ചെയ്ത് കുറച്ച് ഫുൾ ടൈം ഇൻവെസ്റ്റ്മെന്റ് ഇതിലേക്ക് കൊടുത്തപ്പോൾ എന്തുകൊണ്ട് കോമ്പറ്റിഷൻ ചെയ്തുകൂടാ ദേഷ്യം മൊത്തം അങ്ങനെയായിരുന്നു ബാക്കി ഇത് ഇഷ്ടം ഇഷ്ടമാണ് എനിക്ക് എന്റെ മനസ്സിലെല്ലാം ഒരു ഇന്റർനാഷണൽ ലുക്ക് ഫിഗർ അങ്ങനത്തെ ഒരു സാധനം ഉണ്ട് അപ്പൊ അതുപോലെ സിക്സ് പാക്ക് മെയിൻറ്റൈൻ ചെയ്യണം കൂടുതൽ വണ്ണം വെക്കരുത് എപ്പോഴും ബോഡി മെയിൻറ്റെയിൻ ചെയ്യണം ഇവൻ അങ്ങനെ അത് മാത്രമല്ല ഷുഗർ കൊളസ്ട്രോൾ എല്ലാം അസുഖങ്ങളില്ലാത്ത ഒരു ലൈഫ് വേണം എന്നുള്ളത് നമുക്ക് കമ്പൽസറിയാണ് അതിന് വേണ്ടിയിട്ട് ഞാൻ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ് എങ്ങനെ മടിയനാണോ നല്ലോണം വർക്ക്ഔട്ട് ചെയ്യും കേട്ടോ ഒപ്പത്തിനൊപ്പം ഞാൻ എപ്പോഴും പറയും ഞാൻ കുറച്ച് കുറെ നാൾ ട്രെയിൻ ചെയ്ത കാരണം എന്റെ ടെക്നിക്സ് പിന്നെ ഞാൻ പഠിക്കുന്നത് കാരണം കൊറേ അതുപോലെ ഇംപ്ലിമെന്റ് ചെയ്യുള്ളൂ ചുമ്മാ ഇങ്ങനെ മാട്ട മാട്ടന്ന് മാട്ടം വെച്ചെടുക്കത്തില്ല എല്ലാം പ്രോപ്പർ ഫോമിൽ കറക്റ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളത് സോ ആ റേഞ്ചിൽ എത്തുന്നുണ്ട് ഞാൻ ആക്ച്വലി ലെഗ് എനിക്ക് നല്ല വർക്ക്ഔട്ടാണ് ഞാൻ ലെഗ് ഇപ്പം ഫോർ ടെൻ ലെഗ് പ്രസ് കുറച്ചധികം എടുക്കുമായിരുന്നു അപ്പൊ അതിലേക്ക് ഞാൻ എത്തിച്ചോണ്ടിരിക്കയാണ് അപ്പൊ ആ വാശി മനസ്സിൽ വെച്ചിട്ട് അതിന്റെ റേഞ്ചെടുത്ത് വന്ന് തുടങ്ങി എനിക്കൊരു കോമ്പറ്റീഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ് വളരെ അതെ ഞാനാണ് കുക്ക് ചെയ്യുന്നത് ഹെൽത്തി ഹെൽത്തി ഈറ്റ്സ് തന്നെ വേണമെന്നുണ്ട് അപ്പം ചിക്കൻ മുട്ട മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ പുള്ളിക്ക് വണ്ണം കുറയുന്ന കാരണം ബീഫും ഒരു നേരം ബീഫും ഉണ്ട് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് സമ്മതിക്കോ കഴിക്കാൻ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആക്ച്വലി ആൽക്കഹോൾ ടു ഹെൽത്ത് പക്ഷെ എന്നാൽ പോലും ഇടക്കിടക്ക് കഴിക്കും അപ്പൊ ഞാൻ അതില് കൊറച്ച് എതിരാണ് അതാണിപ്പോ ക്ലാഷ് ഉള്ളത് നമുക്ക് അടി ഉണ്ടാവുന്ന കള്ളുടിച്ചാ എനിക്ക് വയലാകും ഞാൻ പിന്നെ പറയും എപ്പോഴും സ്റ്റാൻഡേർഡ് ഡ്രിങ്കിങ് വരെ ഒരു രണ്ട് പെഗ് അതൊക്കെ നടക്കുവോളിയാമൊക്കെ ഞാൻ എപ്പോഴും ഹെൽത്തിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യും അങ്ങനെ വരുന്ന സമയത്ത് ആൽക്കഹോൾ എപ്പോഴും ഈ നമ്മുടെ വർക്ക്ഔട്ട്സിനെ ബാധിക്കും അതുപോലെ ഹെൽത്തിനെയും ഒത്തിരി പിന്നെ സ്വഭാവങ്ങൾ ഒത്തിരി മാറും അത് കാരണം ഞാൻ കുറച്ച് പിടിക്കാൻ നോക്കുന്നത് അതായത് ബിസിനസ് ഫസ്റ്റ് ഫസ്റ്റ് ട്രാൻസ്ഫോർമേഷൻ ഇതാണ് ആയിട്ട് അപ്പോൾ ഈ പണ്ടത്തെ ഫോട്ടോ ഓ പണ്ടത്തെ ഫോട്ടോ ഫോട്ടോ ഒരു ഗോവൻ ലുക്ക് ലുക്കുള്ള മെലിഞ്ഞി നിൽക്കുന്ന ഒരു കുട്ടി അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഫസ്റ്റ് ഫോട്ടോ ശരിക്കും നിങ്ങൾ ഉപയോഗിക്കാനാണ് ഒരാൾക്ക് മോശം മോശമായിട്ടുള്ളത് ഒന്നുമല്ല ഇപ്പൊ പൊതുവെയൊക്കെ വണ്ണം വെച്ച് എപ്പോഴും വെയിറ്റ് കുറയുന്ന കാരണം വണ്ണം വെച്ച് മറ്റേ ഉമ്മ ഒരു സെവന്റി പ്ലസ് ഒക്കെ പോയിട്ടുണ്ട് ഇപ്പൊ ഹെൽത്തി മസിൽ ലുക്കില്

ചോദിക്കുന്ന സമയത്തുള്ള കോൺഫിഡൻസ് അല്ലല്ലോ ആ സമയത്ത് ഞാൻ നോൺ വെജ് ഒന്നും കഴിക്കത്തില്ലായിരുന്നു ലൈക് തുടങ്ങി വരുന്നേ വരുന്നേയുള്ളൂ അപ്പൊ കോമ്പറ്റീഷൻ വരുമ്പോൾ നോൺ വെജ് കഴിക്കണം ഞാൻ പ്യോ വെജ് ആയിരുന്നു അയ്യരു കുട്ടിയല്ലേ പ്യോർവെജ് നോട്ട് ഈവൻ എഗ് ലൈക്ക് നോട്ട് ഈവൻ കേക്ക് കേക്ക് പോലും കഴിക്കത്തില്ല എഗ് കണ്ടനുള്ളതായിരുന്നു അതുപോലും കഴിക്കാതിരുന്ന ഞാൻ ചിക്കൻ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് അരവിന്ദ് എന്ന് പറഞ്ഞിട്ട് അപ്പം അവനും അവൻ്റെ സിസ്റ്ററും കൂടെ കുക്ക് ചെയ്ത് എനിക്ക് കഴിച്ച് ഞാൻ വീട് മൊത്തം വാള് വെച്ച് അങ്ങനത്തെ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ട് എന്റെ ആണ് വീട്ടിൽ നോൺ വെജ് കൊണ്ടുപോയി സമ്മതി എനിക്കേ കഴിക്കാൻ ബുദ്ധിമുട്ട് വീട്ടിൽ ഒട്ടുമേ സമ്മതിക്കുന്നില്ല ഈ റൈസ് കുക്കർ കുക്കറില്ലേ അടച്ചു വെച്ച് എലക്ട്രിക്കില് അത് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ഈ ഹീറ്റർ ഇല്ലേ ഹീറ്ററിൻ്റെ അവിടെ കൊണ്ട് കണക്ട് ചെയ്യും എന്നിട്ട് ഞാൻ വെയിറ്റ് ചെയ്യും അത് കുക്ക് ചെയ്യാൻ ചിക്കൻ കുക്ക് ചെയ്യാൻ മണം പുറത്ത് വരാൻ പാടില്ല അമ്മയ്ക്ക് അറിയത്തില്ല മേളിൽ കൊണ്ടുവന്ന് ഒളിച്ചിരുന്ന് കുക്ക് ചെയ്ത് നിന്ന് കഴിച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു പിന്നെ ഗ്രാജ്വലി മാറി കുറെ കഷ്ടപ്പെട്ടു ടു ടു ബി ഇൻ ദിസ് ആ വീട്ടിലുള്ള സമയത്ത് ഈ കോമ്പറ്റീഷൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ വീട്ടിൽ ഇതുവരെ കോമ്പറ്റീഷൻ എന്നെ കാണാൻ വന്നിട്ടില്ല എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് നമ്മൾ രണ്ടുപേരും നല്ല കട്ട് പ്രിപ്പയർ ചെയ്ത് അമ്മേനെയും ബ്രദറിനെയൊക്കെ നിർത്തി കോമ്പറ്റീഷൻ കാണും അവർ കണ്ടിട്ടില്ല അച്ഛന് ഭയങ്കര ആഗ്രഹമായിരുന്നു പക്ഷേ കോമ്പറ്റീഷൻ ചെയ്യുന്ന സമയത്ത് ഞാൻ കുഞ്ഞ് ഡ്രസ്സും കുഞ്ഞു ഷോർട്സും ആയിട്ടിരുന്നു എന്റെ വീട്ടിന്റെ കുറച്ചടുത്തായിരുന്നു പ്രിയദർശിനി ഹാൾ സോഫിന്റെ അടുത്ത് പക്ഷെ എനിക്ക് അച്ഛൻ വീട്ടിൽ ഇരിക്കുക അപ്പൊ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി പറഞ്ഞില്ല വന്നൊരു ട്രോഫി മാത്രമേ അപ്പൊ എനിക്ക് ഭയങ്കര ഇതായിരുന്നു എന്താണ് ഈ കുഞ്ഞു ഡ്രസ്സിലിട്ട് എങ്ങനെ കാണിക്കും അങ്ങനത്തെ ബുദ്ധിമുട്ടാണ് പക്ഷെ ആൾക്കാർ എടുത്തത് വേറെ രീതിയിലാണ് കേട്ടോ ആ കോമ്പറ്റീഷൻ ഹിറ്റ് ചെയ്തപ്പം ആൾക്കാർക്ക് നെക്സ്റ്റ് ലെവലായിരുന്നു അമ്മയുടെ വീട്ടിൽ നമ്മുടെ ബ്രാഹ്മണ സഭയുടെ അവര് വന്ന് എനിക്ക് ട്രോഫി ഒക്കെ തന്നു വാസ് ലൈക്ക് ഒരു ബെസ്റ്റ് മൊമെന്റ് ആയിരുന്നു കേട്ടോ എനിക്ക് പക്ഷേ ഈ മാറ്റം ഉണ്ടല്ലോ ഭയങ്കര ഒരു മാറ്റമാണ് കാരണം ഒക്കെ ഒരു ഒരു തോന്നുന്നു പണ്ടത്തെ ആങ്കറെ കാണുമ്പോൾ കാണുമ്പോൾ പഴയ അയ്യോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ബട്ടർഫ്ലൈ അങ്ങനെയൊന്നും ഇല്ല എനിക്ക് ആങ്കറിംഗ് ഇഷ്ടമായത് കാരണം അത് ഇപ്പം ഇതുപോലെ ഫിറ്റ്നസ് പോലെ എത്താൻ പറ്റാത്ത പെർസെന്റ് എനിക്കുണ്ട് പിന്നെ എന്റേതായിട്ടുള്ള കഴിവുകൾ ഞാൻ ഡാൻസ് കളിക്കും അതൊന്നും എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല ഈ ബോഡി വെച്ച് എങ്ങനെ കളിക്കും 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 നന്നായിട്ട് ഡാൻസ് കളിക്കും പക്ഷെ അത് എക്സ്പോസ് ചെയ്യണം അതിലേക്ക് വരണം എന്നുള്ള ഇതുണ്ട് ഇപ്പൊ ഈവൻ എന്റെ ഇൻസ്റ്റഗ്രാം നന്നായി പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അതിൽ ഒരു ഡാൻസ് വീഡിയോ എടുത്താലോ അല്ലെങ്കിൽ എന്തെങ്കിലും കളർ എനിക്ക് തന്നെ ഒരു മടിയായി ഇങ്ങനെ ഫിറ്റ്നസ് ആയി വന്നിട്ടുള്ള ഒരു എനിക്കൊരു ചമ്മലാണ് കേട്ടോ ഐ വോണ്ട് അതെ ഒരു ത്രീ ആൻഡ് ഹാഫ് മിനിറ്റ്സ് ഫൈറ്റ്സ് ആയിരുന്നു ഫൈറ്റ് ഫൈറ്റ് സീനായിരുന്നു എല്ലാം ബിട ഗുണ്ടകളായിരുന്നു ഞാൻ മാത്രമേ ഉള്ളൂ ഞാൻ ഒരു പറ്റിച്ചിട്ട് ഞാൻ കയറി ഫൈറ്റ് ചെയ്യുന്ന പോലെയ ഒറ്റയ്ക്ക് ഒരു പെണ്ണ് ഫൈറ്റ് ചെയ്യുന്ന പോലെ പക്ഷേ സത്യം പറയാമല്ലോ ഫൈറ്റ് ഫൈറ്റിംഗ് സീൻ എന്ന് പറയുന്നത് എല്ലാം നമ്മൾ സിമ്പിൾ ആയിട്ട് കണ്ട് ചിലപ്പോൾ എല്ലാവരും മാറ്റി ആ സമയത്തായിരിക്കും സ്നാക്ക് ഒക്കെ കഴിക്കുന്ന വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന സമയമായിരിക്കും പക്ഷെ ആ അതിൻ്റെ ഹാർഡ് വർക്ക് ആൻഡ് എഫേർട്ട് ഇസ് നെക്സ്റ്റ് ലെവൽ ഞാനാണ് അടി കൊടുക്കുന്നത് പക്ഷെ ഒരു ഹാഫ് ഡേ അതായത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തുടങ്ങി രാത്രി ഹാഫ് ഡേ അല്ല ഫുൾ ഡേ ടു ഒ ക്ലോക്ക് രാത്രി രണ്ട് മണിക്കാണ് തീർന്ന കഴിഞ്ഞിട്ട് അടുത്ത ദിവസം കാണും ദേഹം മൊത്തം നീലിച്ച് എനിക്കാണ് പഞ്ചർ പെയിൻ കൊടുത്തത് ഞാനാണ് അടി കൊടുത്തത് അവരും അവർ കൊടുക്കുന്ന ബ്ലോക്കും സാധനങ്ങളൊക്കെ നെക്സ്റ്റ് നെക്സ്റ്റ് ലെവൽ ഹാർഡ് വർക്ക് ലെവലാണ് പക്ഷേ എനിക്ക് ഇപ്പോഴും സ്റ്റിൽ ഫിലിംസിലൊക്കെ റോൾ ഇടക്കിടക്ക് വരും ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടല്ലോ അപ്പൊ അങ്ങനെ വരുമ്പോൾ പറയും എനിക്ക് ഒരു പോലീസ് റോളോ ഫൈറ്റ് റോളോ മതി എനിക്ക് ഭയങ്കര കളർഫുൾ ഗേളി റോളൊന്നും എനിക്ക് വേണ്ട അതുപോലത്തെ എനിക്ക് ബോൾഡ് ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഇപ്പൊ ലക്ഷ്യമുള്ളൂ ഇത് നിർത്താതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ജനു കുറച്ച് സൈലന്റ് ആണ് അങ്ങനെയൊന്നും ഇല്ല ഇത് ക്യാമറയുടെ മുമ്പിലായത് കൊണ്ടാണ് തിരിച്ചെന്തെങ്കിലും കൗണ്ടർ അടിക്കും പറയുന്ന വൺ ബോ ടുക്കെ ആയിരിക്കും അത് ആലോചിച്ച് ആലോചിച്ചിരിക്കാനുള്ള കണ്ടന്റ് ഒക്കെ ഉണ്ടാവും ഞാൻ മറ്റേ നോൺ സ്റ്റോപ്പ് പോലെ സംസാരിക്കും ഇത് പറയാം സമയം പോവാൻ നിങ്ങൾ വേണം സംസാരിച്ചോണ്ടേ ഇരിക്കുന്നു ഇത് കൊറേ സങ്കടങ്ങളെ മറികടന്ന് വന്നിട്ട് ഇപ്പൊ നിൽക്കുന്ന ഒരു പൊസിഷനിൽ എത്തുമ്പോൾ നടന്ന ഒരു ജീവിതം ഒരു സിനിമ കഥ പോലെ നമുക്ക് എഴുതി വെക്കാൻ പറ്റുന്ന ഒരു വലിയ ജീവിതമാണ് വേണം സിനിമയാവും വേണം അതവിടെ നിൽക്കട്ടെ പക്ഷെ അതിനെ മറികടന്ന് വന്നതിന്റെ ഒരു സന്തോഷം ഒരു എനിക്ക് ബിക്കോസ് ആരെയും ബുദ്ധിമുട്ടിക്കാണ്ട് ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് ആരെയും ഇതുവരെ എത്തിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതെ എന്നാൽ ട്രെയിനിങ് ആൾക്കാർക്ക് എത്തി നല്ല ട്രെയിനറാണ് എന്നൊരു പേര് കിട്ടാൻ എനിക്ക് ആഗ്രഹമുണ്ട് ഇതുവരെ ഞാൻ അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല ഞാൻ ഓൺലൈനിൽ മാത്രമേ ക്ലാസ്സസ് എടുക്കുന്നുള്ളൂ പുറത്തുള്ള മലാലീസിന് ഡോക്ടേഴ്സിനൊക്കെ ക്ലാസ് എടുക്കുന്നുള്ളൂ പക്ഷെ എനിക്ക് എനിക്കതിനുപരി ബാക്കിയുള്ളവർക്കും എന്റെ അറിവുകൾ എത്തണം എന്നൊരു ആഗ്രഹം ഞാൻ പഠിച്ചു കേട്ടോ സർട്ടിഫിക്കേഷൻ എടുത്തു പ്രോസസ് സർട്ടിഫിക്കേഷൻ ചെയ്തു സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് ഇഞ്ചുറി മാനേജ്മെന്റ് ബിക്കോസ് പറഞ്ഞു കൊടുക്കുന്ന അറിവുകൾ ഇപ്പൊ കോമ്പറ്റീഷൻ ചെയ്തെന്ന് പറഞ്ഞാൽ എല്ലാവരും വന്ന് ടൈറ്റിൽ എടുക്കുമ്പോൾ എല്ലാവരും വന്ന് സജഷൻസ് ചോദിക്കും ടിപ്സ് ചോദിക്കും പക്ഷേ എനിക്ക് എല്ലാം ആൾക്കാർക്ക് ഉപദ്രവവും ഇല്ലാത്ത രീതിയിൽ ഇഞ്ചുറിയൊക്കെ മാറ്റി കൊടുത്ത് പറഞ്ഞു കൊടുക്കാം എന്ത് വേണമെങ്കിലും വർക്ക്ഔട്ട് ബെസ്റ്റ് സാധനം ആൾക്കാരിൽ എത്തണം ആഗ്രഹം ഓക്കെ അത് ഇരിക്കുമ്പോഴും ഇപ്പം കുറച്ചുകൂടെ ആരോഗ്യ കൂടി എനിക്ക് പറഞ്ഞ സ്വഭാവം തന്നെ മാറി അപ്പോ ഞാൻ വെച്ചാൽ പഴയ നമ്മളെ ടോർച്ചർ ചെയ്ത നമുക്ക് ചോദിക്കുന്ന ശാരീരികമായി മസിൽ ഒരു മാത്രം മാത്രം ആ അങ്ങനെയാണെങ്കിൽ കൊടുക്കാം ഞാൻ എനിക്ക് ആരോഗ്യമുണ്ട് നമുക്ക് ഉപദ്രവിക്കാം ദേഹം ഉണ്ടെന്ന് പറഞ്ഞ് ഉപദ്രവിച്ചിട്ട് കാര്യമില്ലല്ലോ വാക്കാൽ അല്ലെങ്കിൽ സംസാരത്തിൽ കിട്ടുന്ന സാധനം ദേഹോപദ്രവം കൊണ്ട്

ൌട്ട് എനിക്ക് കളരി പഠിക്കണം എന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിക്കുക ഇവൻ കരാട്ടയായിരുന്നു പണ്ട് അപ്പൊ എനിക്ക് പേടിയുണ്ട് അതെ എനിക്ക് പേടിയുണ്ട് ഓരോന്നും തന്നാല് നല്ല ലോക്കായിരിക്കും സോ കിക്ക് ബോക്സിങ് ഞാനിപ്പം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ഫിസിക്കലി ആൾക്കാരെ ഉപദ്രവിക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും അത് ഇംപ്ലിമെന്റ് ചെയ്യാനിരിക്കാനാണ് രണ്ടുപേർക്കും ഇടിക്കാനുള്ള ആരോഗ്യം അടിപൊളി ഒന്നിച്ച് നമുക്ക് പുഷപ്പ് ചെയ്യാം എന്തായാലും

വേണ്ട ഇത് കുറച്ച് കുറച്ച് വൈറ്റ് ഇങ്ങനെ ഇങ്ങനെ ബോഡി ോട്ട് വരട്ടെ കൈ ബാക്കിലോട്ട് പോയാലും മതി ഓരീശേട്ടാ അടിപൊളി അടിപൊളി കേട്ടോ ഞാൻ പൊതുവെ ആങ്കേഴ്സിൽ

നമ്മൾ ഭക്ഷണം എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങി പണ്ടത്തെ പോലെ ഒന്നുമില്ല സോ അപ്പോൾ അതുകൊണ്ട് നമുക്ക് അസുഖങ്ങളും കൂടി തുടങ്ങി അത് കാരണം ന്യൂ റെസൊല്യൂഷനായിട്ട് ആഴ്ചയിൽ ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും ഒരാഴ്ചയിൽ മൂന്നാല് മണിക്കൂറെങ്കിലും നമ്മൾ നമ്മുടെ ഹെൽത്തിന് വേണ്ടി മാറ്റി വെക്കാം അതാണ് ഒരു രജനീക്ഷേണം തീർച്ചയായിട്ടും